മടവാരി കുറിഞ്ഞിപ്പൂവെ കൊണ്ട് തരുവാ ഞാൻ നല്ല മലർ മുല്ലപ്പൂ മാലകാശ് തുമ്മൽ വിളരാത്തടയാളവ് മണ്ണിലൊരുത്തിയും ഇവർക്കൊപ്പം വരവാനില്ലേ. മർഹബ വരവിനാൽ മണവാട്ടിയും മറ്റും മറച്ച പലരത്തെ കല്യാണമേ. കടത്ത് നടന്നെത്തി മരകുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേ. ആ കുരുക്കാനിൽ വലിപ്പങ്ങൾ നമുക്കല്ല വിധിത്തതും കൈകാമർ നബിയുള്ള ബർക്കത്താലേ. പ്രകങ്ങൾക്കാകും കാമം വിധി കൂട്ടി തരട്ടെ പോൽ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം. മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മലക്കിണ കൊള്ളും ബീവി ഖദീജാന.
മൂല പുരാണ പുതുമാ മുഹമ്മദിൻ
മലക്കിണ കൊള്ളും ബീവി ഖദീജാന.
ആലപ്പുമാനം പുഹോജ മുഹമ്മദിൻ ആശ കടലോളം കൊള്ളും ഖദീജാന.
അലപ്പുമാനം പൂജ മുഹമ്മദിൻ അശകടലോളം കൊള്ളും ഖദീജാന.
ഹേളി കൊണ്ടൊന്നിച്ച് വാഴ്ത്തും മുഹമ്മദിൻ പൊന്മാല കാട്ടിക്കൊടുത്ത ഖദീജാന.
വേളി കൊണ്ടൊന്നിച്ച് വാഴ്ത്തും മുഹമ്മദിൻ പൊന്മാല കാട്ടിക്കൊടുത്ത ഖദീജാന. മംഗളത്തിൻ നിമ്പമുറ്റ പദവി ദിനമേ കുറി കുറിത്ത്, പദവി ദിനമേ കുറി കുറിത്ത്, മണ്ഡലത്തൊക്കെ പരക്കെ കഥകളറിവാൻ വിട കൊടുത്ത്, കഥകളറിവാൻ വിട കൊടുത്ത്, ഭംഗിതത്താൽ മുൽക്ക് നഗരം പിറകെ മകുട പതിചമയ്ത്ത്,
പിറകെ മകുട പതിചമയ്ത്ത്.
ഹുക്ക് ചുറ്റും തോരണം കെട്ടതിരമതിലും സിതൈ വലിത്ത്, അതിരമതിലും സിതൈ വലിത്ത്, ഭംഗിതർക്കോർ പന്തലും സാർ ചിത്തിരത്താൽ എളുകമത്ത്, ചിത്തിരത്താൽ എളുകമത്ത്,
ലാമ്പ് സേതും ദീപ ചെമ്പക ജുബ്ബരാതിരം തിരികൊളുത്ത്,
ജുബ്ബരാതിരം തിരികൊളുത്ത്,
സംഗീതക്കാർ കിങ്ങിതം പോൽ കട്ടിലിഷ്ടം പോൽ ചമയ്ത്ത്,
കട്ടിലിഷ്ടം പോൽ ചമയ്ത്ത്, സംഗീതക്കാർക്കിങ്ങനെയും ഓരെ വണ്ണം അലങ്കരിത്ത്, ഓരെ വണ്ണം അലങ്കരിത്ത്. അലങ്കാര പദവിയെ തൊടുങ്ങവണ്ണം അതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കണ്ണം. അലങ്കാര പദവിയെ കൊടുങ്ങവണ്ണം അതൃപ്പങ്ങൾ ചുരുക്കി ഞാൻ പറയും കണ്ണം.
പരമത് വണ്ണമേ പലപതിയിന്നും പരമത് വന്നൊരു അമരരിന്നും അറിവർ നിന്നിട പരമതിരിന്നും അറിവർ നിന്നിട പരമതിരിന്നും നഗരത്തിൽ പലതു ജയ
യജമാനരും മാഘോഷം നടപ്പനയണയുന്നൊരും, നഗരത്തിൽ പലതു ജയജമാനരും മാഘോഷം നടപ്പനയണയുന്നൊരും.
അണവിടി സരസരി സിരികൾ പുരുഷർ ഗണമുട മധുര ശുഭശേഖരർ ഗുണമുട സോദരർ ഗുണമുട് സോജന അണഞ്ഞന്റെ ദിനം വരെ
അടുത്തടുത്തേ അരിപ്പപ്പു പുനർസുൽ ജമാലുരത്തേ. അണഞ്ഞന്റെ ദിനം വരെ അടുത്തടുത്തേ അരിപ്പപ്പു പുനർസുൽ ജമാലുരത്തേ. ആദി മുതൽ പുരാണമായ തിരുമുത്തളിവെ ആയ പടപ്പിനല്ല വാരിസാബിനായ തെളിവെ.
ആദൽ മുഹമ്മദ് എന്ന കാരുണമിൽ വെച്ചൊളി കാലം
വശമ്മൽ പണ്ടല്ല പടച്ചു വെച്ച
ജ്യോതി മികവും പറ്റ
മാണിക്യത്തിലെ വെച്ചൊളിവെ ചൊൽവാനെഴുപത് നൂറായിരത്താണ്ടതിനകത്ത്.
ബോധം മികവും പറ്റ മാണി ചൊല്ലി പൊറ്റും പുരാണമത പാർത്തിരുന്ന മാണിക്യത്താൽ.
മാണിക്യമണി മുത്ത് മുഹമ്മദിനാൽ മുഹബത്താലെ തല തിരുനോക്കാലെ.
ആ മാണിക്യമണി മുത്ത് മുഹമ്മദിനാൽ
മുഹബത്താലെ തല തിരുനോക്കാലെ. തിരുനോക്കും തിരുവലിവതിനാലെ തിരുവലിവിന്റെ തിരുനീർ പൊങ്ങി പുനത് കൊണ്ട് തിരുത്തരമുകളിൽ പുനത് കൊണ്ട് പകുത്തു പത്താമിഷം വെച്ചാൽ പത്താലൊരമിഷം വെച്ചമൈതാനല്ല.
തിരുത്തരമുകളിൽ പോയി അവൻ
പൊയ്യവൻ പകുത്തു പത്താമിഷം വെച്ചാൽ പത്താലൊരമിഷം വെച്ചമൈതാനല്ല. മണം നല്ലേ ജിഗം പിരിയേ മനിതവതി സുവർഗം. മംഗഹൂറികളെങ്കും മാളിക മുത്താലേ വർണ്ണം. മണം നല്ലേ ജിഗം തെരിയേ മനിതവതി സുവർഗം. മംഗഹൂറികളെങ്കും മാളിക മുത്താലേ വർണ്ണം. മുത്തോട് മാല ചിത്രമേറും മുത്തോട് മാല ചിത്രമേറും. കത്തീര മാണിക്യ കുളരാടും കത്തീര മാണിക്യ കുളരാടും.
ചിത്തീരമാടേ തുമുകളരെ
ചിത്തീരമാടേ തുമുകളരെ.
ചിദമ്മാവർ സുഖത്തിലും വിരുത്തു
രാഗം. ചിങ്കാര ചുരുക്കിതിൽ വിരുന്നു വേഗ. ചിദമ്മാവർ സുഖത്തിലും വിരുത്തു രാഗം. ചിങ്കാര ചുരുക്കിതിൽ വിരുത്തു വേഗ. ഒമാന ജന്നത്തപ്പൻ വക ഒമാന ജന്നത്തപ്പൻ വക.
ഓശാനബി തിരുമംഗലമാക്കി
ഓശാനബി തിരുമംഗലമാക്കി. ആയ സുവർഗം ബിരുദമാക്കി ആയ സുവർഗം
ബിരുദമാക്കി.
നടകൊണ്ട് ചെയ്ത് കൗനൈനി മുന്നിൽ നെഞ്ചിൽ പെരുക്ക് കരുത്തവർ പിന്നിൽ അടവേ കുറേശികളൊക്കെ നടുവിൽ ഉടനെ മനുഷ്യർ മറ്റൊക്കെയും ചുറ്റും. നടകൊണ്ട് ചെയ്ത് കൗനൈനി മുന്നിൽ നെഞ്ചിൽ പെരുത്ത് കരുത്തവർ പിന്നിൽ അടവേ കുറേശികളൊക്കെ നടുവിൽ
ഉടനെ മനുഷ്യർ മറ്റൊക്കെയും ചുറ്റും.
അണവനടങ്കലും നബി തങ്ങൾ പുതുമരനകിനാ
ചമയിച്ച ചമയങ്ങൾ
മേനിയിൽ അണഞ്ഞുള്ള പച്ച ദീപ ജന്നപട്ടും മഴ നല്ല കിരീടത്തും മിസർ തന്നല്ലേ. രസിച്ചാൽ എത്തരത്തിൽ എത്തരം പടി ഹാഷിമെല്ലാം വന്നാലൊന്ന്
അത്തിരിക്ക് ഹാഷിയർ കൂടെ. സഭതോറും സമ്മതം നാരീത പോകുന്നേ.
സഭതോറും സമ്മതം
മണവാട്ടി ഖദീജക്ക് മംഗള നേർന്നിടണേ. സഭതോറും സമ്മതം നാരിത പോകുന്നേ.
സമ്മതം മണവാട്ടി ഹദീജാക്ക് മംഗളം നേർന്നിടണേ. ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ല. ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ല. ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുവർക്കും മംഗളം നേർന്നിടുന്നല്ല.